بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا وحبيبنا وطبيب قلوبنا وقرة أعيننا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. وعليك حبا يا رسول الله من عند ذا العاصي صلاة الله معها تحيته سلام الله إجلال قدرك عاشقا تفخيما صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ഏറ്റവും ആദരവും ബഹുമാനവും നിറഞ്ഞ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മഹിതമായ സംഘടനയുടെ കേന്ദ്ര മുശാവറ അംഗവും കൊടകു ജില്ലാ നായിബ് ഖാളിയുമായ ബഹുമാനപ്പെട്ട ശൈഖുന അബ്ദുള്ള ഫൈസി ഉസ്താദ് അവറുകളെ, അതേപോലെ പണ്ഡിതനും സ്ഥലം മുദരിസുമായ ബഹുമാനപ്പെട്ട ഹംസ സഖാഫി ഉസ്താദ്, അതേപോലെ എരുമാട് പള്ളിയുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രഗത്ഭനായ സമർത്ഥനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഹമ്മദ് സഖാഫി ഉസ്താദ്, ബഹുമാനപ്പെട്ട അബൂബക്കർ സഖാഫി പുതിയോടി ഉസ്താദ്, അതേപോലെ സ്വാഗതമോദിയ ബഹുമാനപ്പെട്ട മുഹമ്മദ് സഖാഫി ഉസ്താദ്, അതേപോലെ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട ഹസൈനാർ ഹാജി, അതേപോലെ ഹസൈനഹാർ ഹസൈനാർ ഹാജി ചമ്പരാണ്ട, മറ്റും വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട ഉലമാക്കളെ, ഉമറാക്കളെ, സദസ്സിലുള്ള എൻ്റെ സ്നേഹനിധികളായ സഹോദര സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഹസ്രത്ത് സൂഫി ഷഹീദ് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹൽറമി റളിയല്ലാഹു അൻഹു, മറ്റും ഈ പള്ളിയുടെ പരിസര അന്ത്യവിശ്രമ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാന്യരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ഔലിയാക്കന്മാരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബ് നമ്മുടെയും നമ്മോട് ബന്ധപ്പെട്ട സകലരുടെ സകലമാന പാപങ്ങളെ പുറത്തു തരുമാറാവട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെ സകലമാന ലാഹിറും ബാത്തിനുമായ രോഗങ്ങൾ റബ്ബ് തആല ശിഫയാക്കി തരുമാറാവട്ടെ. അവൻ്റെ അനുഗ്രഹീത ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും പടച്ച റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തന്ന വിഷയം പ്രശ്നങ്ങളും പരിഹാരവും. ഇന്ന് പ്രശ്നങ്ങളെ ഉള്ളൂ, പരിഹാരം ഇല്ല. എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ. ഇൻ്റർനാഷണൽ ലെവലിൽ പോയാലും നാഷണൽ ലെവലിൽ പോയാലും നമ്മുടെ സ്റ്റേറ്റ് ലെവലിലാണെങ്കിലും ഡിസ്ട്രിക്ട് ലെവലിലാണെങ്കിലും പ്രശ്നങ്ങളെ ഉള്ളൂ, പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ വിശാലമായ പ്രശ്നങ്ങൾക്കൊന്നും ഞാൻ ഇന്ന് കടക്കുന്നില്ല. ഫലസ്തീനിൻ്റെ മുസ്ലിമുകളെ നാം ഒന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കാം. വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഷഹീദായിക്കൊണ്ടിരിക്കുന്ന, ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങൾ വീണ് പിടഞ്ഞു മരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം പടച്ചറബ് എരുമാടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ വിജയം നൽകണേ അല്ലാ. അവരെ പരാജയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന യഹൂദികളെയും നസ്രാണികളെയും പടച്ചറബനി കൂട്ടം കൂട്ടമായി പരാജയപ്പെടുത്തണേ തമ്പുരാനെ. നമുക്ക് ദുആ ചെയ്യാനേ കഴിയൂ. അത് പരിഹരിക്കാൻ പറ്റുന്ന, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നവുമല്ല. എന്നാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം ഒന്ന് രണ്ട് വിഷയം മാത്രം പറയട്ടെ. പക്ഷേ നാം അത് പരിഹരിക്കില്ല, പരിഹരിക്കുന്ന പതിവുമില്ല, അത് വിഷയം വേറെ.
പരിശുദ്ധ റമദാൻ കഴിഞ്ഞു. പടച്ച റബ്ബിന്റെ ഭവനത്തിൽ വെച്ചിട്ട് കുറെ അതിഥികൾ വന്നിരുന്നു, ധാരാളം അതിഥികൾ വന്നിരുന്നു, വിരുന്നുകാർ വന്നിരുന്നു. റമദാനിൽ ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ തറാവി നിസ്കാരത്തിനും ജുമുഅക്കും ജമാഅത്തിനും സുബഹി നിസ്കാരത്തിന്റെ ജമാഅത്തിനും മറ്റും പള്ളിയിൽ നടക്കുന്ന നോമ്പുതുറ മറ്റുള്ള പരിപാടികൾക്കൊക്കെ ധാരാളം അതിഥികൾ വരുമായിരുന്നു. ഇന്ന് പള്ളിയിൽ നിന്ന് അതിഥികളെ പിന്നെ തക്ബീർ, പെരുന്നാളിന്റെ തക്ബീർ കേൾക്കലോടുകൂടെ അതിഥികളെല്ലാം വിട്ടേച്ച് പോയി. ആ പള്ളിയിലുള്ള ആ പുരക്കാർ, ആ പള്ളിക്കാർ മാത്രമേ ബാക്കി. ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിന്റെ പ്രസിഡന്റിനോട് ചോദിച്ച് എത്ര ഈ നാട് ഈ നാട്ടിലെ ഈ മൊഹല്ലത്തിൽ എത്ര വീടുകളുണ്ട്? ആയിരത്തിലേറെ വീടുകളുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, ഈ നാട്ടിന്റെ ഒത്തൊരുമ, വലിയൊരു മഹല്ലാണ്, ആയിരക്കണക്കിന് വീടുകളുള്ളതാണ്. എന്നാൽ ജുമുഅ നിസ്കാരം ഈ കേന്ദ്ര പള്ളിയിൽ മാത്രമേ നടക്കൂ, പെരുന്നാൾ നിസ്കാരം ഈ കേന്ദ്ര പള്ളിയിൽ മാത്രമേ നടക്കൂ. അതൊരു ഒത്തൊരുമയുടെ ഒരു സങ്കേതമാണ്. പടച്ചറബ ഇസ്സത്ത് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ നാടുകളിൽ നിലനിർത്താനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെയും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ റമദാനിൽ പള്ളിയിലേക്ക് പോയിരുന്ന ആൾക്കാർ, ജമാഅത്തിലേക്ക് പോയിരുന്ന ആൾക്കാർ, സുബഹി നിസ്കാരത്തിന് പങ്കെടുത്തിരുന്ന ആൾക്കാർ ഇന്ന് എത്രയുണ്ട് പള്ളിയിൽ എന്ന് ഒന്ന് നീ കണക്കെടുത്തു നോക്ക്. അവരൊക്കെ എവിടെ പോയി എന്നത് വലിയൊരു പ്രശ്നമാണ്. അതിനുള്ള പരിഹാരവും കാണാൻ കഴിയില്ല. കാരണം എല്ലാ വർഷവും അങ്ങനെയാണ്. നമ്മുടെ പള്ളി ഒന്ന് ജഗപൊക, റമദാൻ മാസത്തിലൊന്ന് നല്ല സുന്ദരമായ രീതിയിൽ പള്ളി മുഴുവനും ആൾക്കാർ. ഇരുപത്തേഴിന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പെരുന്നാളിന് അതിനേക്കാൾ അപ്പുറം ധാരാളം ആൾക്കാർ. അതെല്ലാം ഏതോ ചന്ദ്രലോകത്തിൽ നിന്നിട്ട് വന്ന ആൾക്കാരൊന്നുമല്ല, അതല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ലണ്ടനിൽ നിന്നോ വന്ന ആൾക്കാരൊന്നുമല്ല. നമ്മുടെ നാട്ടിൻ്റെ മൊഹല്ലത്തുകാരാണ്, നമ്മുടെ ജമാഅത്തുകാരാണ്, നമ്മുടെ കൂട്ടുകുടുംബക്കാരാണ്, നമ്മുടെ അയൽവാസികളായിരുന്നവരൊക്കെയും. എന്നാൽ തക്ബീർ ഒളി കേട്ടതിന് ശേഷം പെരുന്നാളിൻ്റെ അല്ലെങ്കിൽ പെരുന്നാളിന് പള്ളിക്ക് വന്നതിന് ശേഷം പിന്നെ അവരെ ഒന്നും കാണാനില്ല. അവർ നാട്ടിലില്ലേ? അവർ നാട്ടിലുണ്ട്. അതുപോട്ടെ, ഈ കൂടി എൻ്റെ സ്നേഹനിധികളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നാം ഇന്ന് ജീവിക്കുന്നു, അതൊരു യാഥാർത്ഥ്യമാണല്ലോ, നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണല്ലോ നാം ജീവിക്കുന്നത്. എന്തിന് ജീവിക്കുന്നു എന്നത് എന്ന ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നഫ്സിനോട് ഒരു ദിവസമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നാം എന്തിന് ജീവിക്കുന്നു? വഅള് പറയുന്ന സമയത്ത് ഉസ്താദുമാർ പറയും, ഖതീബ് ഉസ്താദും മുദരിസ് ഉസ്താദും അതല്ലെങ്കിൽ വഅളിന് വരുന്ന ഉസ്താദുമാർ അല്ലെങ്കിൽ ഖാലിമാർ പറയും എന്തിന് ജീവിക്കുന്നു എന്ന്. അതല്ല ഞാൻ ചോദിക്കുന്നത്, നീ നിന്നോട് തന്നെ സ്വന്തം നഫ്സിനോട് ഒരു ദിവസമെങ്കിലും ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യം ഒന്ന് നീ ചോദിച്ചിട്ടുണ്ടോ? എന്തിന് ഞാൻ ജീവിക്കുന്നു?
ആ ജീവിതത്തിന് മറുപടിയെങ്കിലും, ആ പിന്നെ ആ ചോദ്യത്തിന് മറുപടിയെങ്കിലും ഒരു ദിവസമെങ്കിലും നീ കണ്ടെത്തിയിട്ടുണ്ടോ? അതുപോട്ടെ, കല്യാണം കഴിച്ചു, ലക്ഷക്കണക്കിന് ചെലവ് ചെയ്ത് കല്യാണം കഴിച്ചതിന് ശേഷം മക്കളുണ്ടായി. മക്കളില്ലെങ്കിൽ രാത്രിയും പകലും ദുആ ചെയ്യുന്നു, പടച്ചവൻ എനിക്ക് സാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ തമ്പുരാനെ. മക്കളുണ്ടാകുന്നത് കുറച്ചും വൈകിയാൽ പിന്നെ മക്ബറുടെ അരികിലേക്കും അല്ലെങ്കിൽ പള്ളിയിൽ ചെന്ന് കണ്ട ഉസ്താദുമാരോടൊക്കെ അല്ലെങ്കിൽ ഹജ്ജിനോ ഉംറക്കോ പോയിട്ട് നല്ല നല്ല സമയങ്ങളിലും നല്ല നല്ല സ്ഥലങ്ങളിലും നല്ല നല്ല സന്ദർഭങ്ങളിലും അള്ളാഹുവിനോട് കൈയുയർത്തി ചോദിക്കും, പടച്ച റബ്ബ് എനിക്ക് സാലിഹ്യങ്ങളായ മക്കളെ താ തമ്പുരാനെ. എന്നിട്ട് റബ്ബ് മക്കളെ നൽകി. ചോദിക്കാതെയും പലർക്കും പടച്ച റബ്ബ് മക്കളെ നൽകി. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിനേക്കാൾ കൂടുതലോ പടച്ച റബ്ബ് മക്കളെ നൽകി. ഒരു ദിവസമെങ്കിലും നീ രാത്രി ഉറങ്ങുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ദിക്റും തസ്ബീഹും ഒക്കെ ചൊല്ലിയതിന് ശേഷം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പടച്ച റബ്ബേ, ഞാൻ കുറെ മക്കളുണ്ടാക്കി, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അല്ലാഹുവേ, എന്തിനാണ് എനിക്ക് മക്കൾ? എന്തിനാണ് എനിക്ക് മക്കൾ? നീ നിന്റെ സ്വന്തം നഫ്സിനോട് ഒരു ദിവസമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്തിനാണ് എനിക്ക് മക്കൾ? എന്നിട്ട് ആ ചോദ്യം നിന്റേത് എന്താണ്? ആ ചോദ്യത്തിനൊരു മറുപടിയും നീ കൊടുത്തിട്ടുണ്ടോ? ഇന്നതിനാണ് ഞാൻ മക്കളുണ്ടാക്കിയത്, ആ രീതിയിൽ നിന്റെ മക്കളുണ്ടോ? ചോദിക്കട്ടെ. സ്വാഭാവികമായും ഉസ്താദുമാർ വഅള് പറയുന്ന സമയത്ത് എന്തിനാ മക്കളുണ്ടാകുന്നത്? വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ല, നാം ദുആ ചെയ്യാറുണ്ട്. വല്ലദീന യഖൂലൂന, ഒരു വിഭാഗം നല്ല ആൾക്കാർ അവർ നിരന്തരം അല്ലാഹുവിനോട് ദുആ ചെയ്യും. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. പടച്ച തമ്പുരാനെ, എന്റെ ഭാര്യ മക്കളിൽ എനിക്ക് നീ കൺകുളിർമ തരണേ അല്ലാ. വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, നീ ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് നേതാക്കന്മാരാക്കണം തമ്പുരാനെ. നിന്നെ പേടിച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങൾക്ക്, നിനക്ക് തഖ്വ ചെയ്യുന്ന ആൾക്കാർക്ക് എന്നെ നീ, എന്റെ മക്കളെ നീ, എന്നെ നീ നേതാക്കന്മാരാക്കണേ തമ്പുരാനെ എന്ന് ദുആ ചെയ്യുന്ന നല്ല ആൾക്കാരുണ്ടെന്ന് പടച്ച തമ്പുരാനെ പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദരാ, ചോദിക്കട്ടെ, എന്താണ് അല്ലാഹുവേ എനിക്ക് എന്റെ ഭാര്യ മക്കളിൽ കൺകുളിർമ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്നത് എന്തിനാണെന്നറിയണോ? ഈ കൺകുളിർമയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ മതി, നല്ല ഉഷാറായിട്ട് കണ്ണ് നല്ല കുളിർമയാവും.
അങ്ങനെയല്ല, മരണാസന്ന വേളയിൽ നീ കാണാത്തത് പലതും നിനക്ക് കാണാൻ തുടങ്ങുന്ന സമയം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കാണാത്തത് കാണുന്ന സമയം രണ്ട് സന്ദർഭങ്ങളുണ്ട് അവന്റെ ജീവിതത്തിൽ. പക്ഷേ അത് ഓർമ്മ നിൽക്കാരുമില്ല, അതേപോലെ അത് മറ്റവരോട് പറയാനുള്ള അവസരവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള രണ്ട് സന്ദർഭങ്ങളുണ്ട്. അത് എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, ഓരോ ജനങ്ങൾക്കുമുണ്ട് രണ്ട് സന്ദർഭം. മലായിക്കത്തിനെ കാണും ആ രണ്ട് സന്ദർഭങ്ങൾ. നമ്മുടെ ഹയാത്ത് കാലത്ത് മരണാനന്തരത്തിന്റെ കഥയല്ല പറയുന്നത്, നമ്മുടെ ജീവിതകാലത്ത് തന്നെ നമുക്ക് മലായിക്കത്തിനെ കാണാം, അതേപോലെ നമുക്ക് ജിന്ന് പിശാചിനെ കാണാം. രണ്ട് സന്ദർഭങ്ങളിൽ ഞാനും നീയും കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇനി രണ്ടാമതും കാണാൻ പോവാനുണ്ട്. എപ്പോഴാ? പ്രസവിച്ച കുട്ടികൾ, ജനിക്കപ്പെട്ട ചെറിയ ചെറിയ കുഞ്ഞു പൈതങ്ങൾ, ശൈത്താനിനെ കാണാം, അവർ പിശാചിനെ കണ്ട് പേടിക്കാം. പക്ഷേ അത് മനസ്സിൽ വെക്കുന്ന പ്രായമല്ല, അത് മെമ്മോറിയിൽ ഉണ്ടാവില്ലാതെ അത് എങ്ങനെയാണ് അതിന്റെ രൂപം മനസ്സിലാക്കാനും പിന്നൊന്നും കഴിയില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ അതുണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പറഞ്ഞതാണ്, ഖുൽ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. പ്രസവിച്ച ഉടനെ തന്നെ കുട്ടിയുടെ ചെവിയിൽ അത് മന്ത്രിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ചെറിയ കുഞ്ഞ് പ്രസവിച്ച ഉടനെ കരയുന്നത് ശൈത്താനിന്റെ തല്ല് കിട്ടിയിട്ടാണെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പറഞ്ഞത് കാണാം. അതൊക്കെയും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ നാം അനുഭവിച്ചതാണ്, അത് ഓർത്ത് വെച്ചിട്ടില്ല, അത് എങ്ങനെയാണെന്ന് പറയാനും കഴിയില്ല. രണ്ടാമതൊരു സന്ദർഭമുണ്ട്. എപ്പോഴയോ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിന്റെ അരികിലേക്ക് അയക്കുന്ന സമയം, ഒരു പ്രാവശ്യം നിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി മലായിക്കത്ത് വന്നാൽ പിന്നെ തിരിച്ചു പോകില്ല. നീയല്ല, നിന്നെയല്ല, എന്നെ കൊണ്ടിട്ടല്ലാതെ, നിന്റെ റൂഹുമായിട്ടല്ലാതെ. ആ സമയത്ത് നിനക്ക് അസ്റായീലിനെ കാണാം. സ്വാലിഹീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരലോകത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന റഹ്മത്തിന്റെ മലായിക്കത്തുകളെ കാണാം, ജിന്ന് പിശാചിനെ കാണാം, ഇബ്ലീസിനെ കാണാം, സ്വർഗത്തിനെയും കാണാം, നരകത്തിനെയും കാണാം. നീ പോകുന്ന വഴി നിനക്ക് കാണാം. അല്ലാഹു മുഴുവനും നിനക്ക് തുറന്നു തരുകയാണ്. പക്ഷേ അത് മാലോകരോട്, ജനങ്ങളോട് പറയാനുള്ള അവസ്ഥയിലല്ല, ജനങ്ങളോട് പറയാനും തക്ക രീതിയിലുള്ള അവസ്ഥയിലല്ല. ഈ രീതിയിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് പ്രാവശ്യം കാണാത്തത് പലതും കാണാം. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ അവസാന നിമിഷത്തിലതാ നീ നിന്റെ ഭാര്യ മക്കളുടെ മുഖം നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിന്നെ സ്പർശിച്ച ഉടനെ തന്നെ നീ ഒന്ന് നിന്റെ ചുറ്റുഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത്, അള്ളാഹുവേ എനിക്ക് ഭാര്യയുണ്ട് റബ്ബേ, എനിക്ക് മക്കളുണ്ട് അല്ലാ, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും എട്ടും പത്തും മക്കളെയും ഞാൻ ഉണ്ടാക്കി തമ്പുരാനെ അള്ളാഹുവേ, നീ മരിക്കുന്ന സമയത്തെങ്കിലും ആ നിന്റെ മക്കളെ കാണുമ്പോൾ അള്ളാഹുവെ, ഞാൻ മരിച്ചാലും പ്രശ്നമില്ല, ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി ദുആ ചെയ്യും, എൻ്റെ ഭാര്യ എന്നെ മറക്കില്ല, എൻ്റെ മക്കൾ എന്നെ മറക്കില്ല, എൻ്റെ മക്കൾ എനിക്ക് ദുആ ചെയ്യും തമ്പുരാന്. അങ്ങനെ നിന്റെ മക്കളെ, നിന്റെ ചുറ്റുഭാഗത്തുള്ള നിന്റെ മക്കളെ ഒന്ന് അവസാന നിമിഷത്തിൽ നീ ഓർക്കുന്ന സമയത്ത് നിന്റെ മക്കള് സാലിഹ്യങ്ങളാണോ എന്നാൽ നിന്റെ കൺകുളിർമയാകുമെന്ന് ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിക്കട്ടെ, ഇന്ന് നീ രാത്രി നിന്റെ വീട്ടിൽ പോയി കിടന്നിറങ്ങുന്ന സമയത്ത് വുളുവൊക്കെ എടുത്തിട്ട് കുറെ കുറച്ചും ദിക്റുകളും തസ്ബീഹുകളൊക്കെയും ചൊല്ലിയിട്ട് രാത്രികൾ അവസാന നിമിഷം ഉറങ്ങുമ്പോൾ സ്വന്തം നെഞ്ഞത്തേക്കൊന്ന് കൈവച്ചൊന്ന് ചിന്തിച്ചോ ബാപ്പുപ്പന്മാരേ, ഉമ്മമാരേ, ഒന്ന് ചിന്തിച്ചോ, ഞാനെങ്കാലും മരിച്ചാൽ കുറെ മക്കളെ ഉണ്ടാക്കി ഞാൻ, ആ മക്കൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസങ്ങളൊക്കെയും പഠിപ്പിച്ചു കൊടുത്തു ഞാൻ, സുന്ദരമായ വീടുണ്ടാക്കി കൊടുത്തു ഞാൻ, എല്ലാ വ്യവസ്ഥകളും ഉണ്ടാക്കി കൊടുത്തു. അതേ രീതിയിൽ അവർക്ക് കല്യാണം കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉണ്ടാക്കി കൊടുത്തു. പടച്ച റബ്ബേ, അതുകൊണ്ടൊന്നും എനിക്ക് ഉപകാരം കിട്ടില്ല. പകരം ഞാനെങ്കാനും ഇന്ന് മരിച്ചാൽ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയതിന് ശേഷം സുബ്ഹിന്റെ സമയത്ത് എനിക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ ഞാൻ മരണപ്പെട്ട് വീണ് കഴിഞ്ഞാൽ റബ്ബേ, എൻ്റെ പെണ്ണുമോൾ, എൻ്റെ മോളുണ്ടല്ലോ റബ്ബേ, അവൾ എനിക്ക് ഫാത്തിഹ ഓതുമോ? എനിക്കവൾ യാസീൻ ഓതുമോ? എനിക്ക് വേണ്ടിയിട്ട് അവൾ ദുആ ചെയ്യുമോ? എന്നവൾ ഓർക്കുമോ? അല്ലാ, ഞാൻ ഓർക്കുന്ന രീതിയിൽ എൻ്റെ മക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ റബ്ബേ? അള്ളാഹുവിനെ എനിക്ക് ആണുമക്കളെയും തന്നു, ആണുമക്കൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയും ഞാൻ ഉണ്ടാക്കി കൊടുത്തു തമ്പുരാന്. ഉറങ്ങാൻ സുന്ദരമായ വീട്, വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയും അതേ രീതിയിൽ വേണ്ടുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങളെല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുത്തു തമ്പുരാന്. എന്നിട്ടോ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നീ ഒന്ന് ഓർത്തിട്ടുണ്ടോ പടച്ചവനെ, ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത എൻ്റെ പ്രിയമക്കള്, എൻ്റെ മക്കൾ, എൻ്റെ ആണുമക്കൾ, ഞാനെങ്കാലും മരിച്ചാൽ എൻ്റെ തലയുടെ ഭാഗത്ത് നിന്ന് എനിക്കൊന്ന് യാസീന് ഓതുമോ? എനിക്കൊന്ന് ദുആ ചെയ്യുമോ? എൻ്റെ മക്കള് എന്നെ മയ്യത്ത് കുളിപ്പിക്കുമോ? എൻ്റെ മക്കൾ എന്നെ കഫൻ ചെയ്യുമോ? എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദഫൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതിന് ശേഷം മൂടുകല്ലൊക്കെയും വെച്ചതിന് ശേഷം മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
എന്നും പറഞ്ഞ് എൻ്റെ നെഞ്ഞത്തേക്ക് മൂന്ന് പിടി മണ്ണ് വലിച്ചെറിഞ്ഞതിന് ശേഷം എൻ്റെ മക്കൾ എനിക്ക് തൽക്കീന് ചൊല്ലി തരുമോ? എന്നാ ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ ഖബറിന്റെ മീസാൻ കല്ലിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വേണ്ടി ഫാത്തിഹ ഓതി എൻ്റെ മക്കൾ ദുആ ചെയ്യുമോ? എൻ്റെ മക്കൾ വെള്ളിയാഴ്ച ജുമുഅ ദിവസത്തിലെങ്കാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പടച്ച റബ്ബിന്റെ പള്ളിയിലേക്ക് ജുമുഅ നിസ്കാരത്തിന് പോയതിന് ശേഷം ഒരു അൽ കഹ്ഫ് ഓതിയിട്ട്, അതേ രീതിയിൽ ഒരു യാസീൻ ഓതിയിട്ട്, കുറച്ച് ധാരാളം സ്വലാത്ത് ചൊല്ലിട്ട് എൻ്റെ മക്കൾ എനിക്ക് ദുആ ചെയ്യുമോ? ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ രക്ഷിതാക്കളെ? അല്ലേ? നിനക്ക് ധൈര്യമുണ്ടോ പറയാൻ? അൽഹംദുലില്ലാ, ഞാൻ മരിച്ചാലും പ്രശ്നമില്ല ഉസ്താദേ, എൻ്റെ മക്കൾ എനിക്ക് ദുആ ചെയ്യും, എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി ഖുർആൻ ഓതും, എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി സ്വലാത്തും ദിക്റും തസ്ബീഹുകളും ചൊല്ലി ഹദിയ ചെയ്യും. അതേപോലെ നല്ല നല്ല പരിപാടികൾ നടക്കുന്ന സമയത്ത് തങ്ങന്മാരും സാദാത്യങ്ങളും ആലിമ്യങ്ങളും വരുന്ന സദസ്സിൽ വെച്ചിട്ട് എൻ്റെ ബാപ്പ മരിച്ചു പോയിട്ടുണ്ട്, ഒന്ന് ദുആ ചെയ്യണ ഉസ്താദേ, ഒന്ന് ദുആ ചെയ്യണ തങ്ങളെ എന്ന് എൻ്റെ മക്കൾ പറയും എന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് ആർക്ക് കഴിയും? എത്ര പേർക്ക് കഴിയും അത് പറയാൻ? ധൈര്യത്തോടു കൂടെ ആർക്ക് പറയാൻ കഴിയും? അൽഹംദുലില്ലാ ഉസ്താദേ, തരക്കേടില്ല, എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തിയിട്ടുണ്ട്. നീ മരിച്ചാൽ നിന്റെ കം നിന്നെ പിന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നാട്ടിൻ്റെ മുഅദ്ദിൻ ഉസ്താദല്ല, നാട്ടിൻ്റെ ഖതീബല്ല, നാട്ടുകാരനായ മൊയിലാറല്ല. നീ മരിച്ചാൽ നിന്നെ മയ്യത്ത് നിന്നെ നിന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നിന്റെ മക്കളാണ്. എന്തിനു വേണ്ടിയിട്ട്? നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അതാരും അറിയാൻ പാടില്ല. മക്കളാണെങ്കിൽ ആരോടും പറയില്ല, മക്കളല്ലാത്തവർ ചിലപ്പോൾ പറഞ്ഞേക്കാം, ആ മനുഷ്യന്റെ മയ്യത്തിന്റെ ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ പറഞ്ഞേക്കാം. മക്കളാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത്, മക്കളാണ് കഫൻ ചെയ്യേണ്ടത്, മക്കളാണ് മയ്യത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത്. നാട്ടിന്റെ ഖതീബ് ഉസ്താദല്ല, നാട്ടിന്റെ മുഅദ്ദിൻ ഉസ്താദല്ല, നാട്ടിന്റെ ഖാളിയാറല്ല. ബാപ്പ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കേണ്ടത്, ഇമാമത്ത് നിൽക്കേണ്ടത് മോനാണ്. ഏത് മോന്? നിങ്ങളൊക്കെ നാട്ടിലുണ്ട്, നാട്ടിൽ വലിയ മുദരിസ് ഉസ്താദ് ഉണ്ടാകും, ധാരാളം മുത്താലിമിങ്ങൾ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന മുദരിസ് ഉണ്ടാകും, ഖതീബ് ഉസ്താദ് ഉണ്ടാകും, ആലിമിങ്ങൾ ഉണ്ടാകും. എന്നിട്ട് തലയിലേക്ക് ഒരു തൊപ്പി പോലും വെക്കാത്ത, ഒരു ടവല് പോലും വെക്കാത്ത ഒരു ചെറുപ്പക്കാരൻ, ഉസ്താദേ ഞാൻ അയാളെ മോനെ ഞാൻ മയ്യത്ത് നിസ്കരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഉസ്താദിനോട് സമ്മതം ചോദിച്ച് മയ്യത്ത് നിസ്കരിക്കും. നീ മയ്യത്തിന്റെ മോൻ, നിന്റെ ബാപ്പയുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ നിന്നെ അർഹനാകുന്നത് കേവലം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിട്ട് ഫാത്തിഹ ഓതിയിട്ട് സലാത്തും ചൊല്ലിട്ട് അങ്ങനെ മയ്യത്ത് നിസ്കരിച്ചാൽ പോരാ. അതിന്റെ ഷർത്തുകളും ഫർളുകളും അത് ബാത്തിലാകുന്ന കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും അതിന്റെ കർമ്മശാസ്ത്രങ്ങളും പൂർണ്ണമായും അറിഞ്ഞിട്ടല്ലാതെ ബാപ്പയുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. അത് മോനാണെങ്കിലും ശരി, തട്ടിമുട്ടിട്ട് ഒപ്പിക്കേണ്ട വസ്തല്ല, പിന്നെ വസ്തുവല്ല ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ. അത് അവസാനമായിട്ട് നിന്റെ വാപ്പ നിന്റെ വാപ്പക്ക് വേണ്ടി കൊടുക്കുന്ന ഏറ്റവും വലിയൊരു നിധിയാണ് ഒരു മോനായി അവന് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം. അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉസ്താദെ നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാൻ അതിന് അർഹനല്ല. മോനായി അത് കൊണ്ട് അർഹനാവില്ല. മോൻ മയ്യത്ത് നിസ്കരിക്കാൻ അറിയുന്നവനാവണം പൂർണ്ണമായിട്ടും.
അതിന് നിബന്ധനകൾ മുഴുവനും തജ്വീദ് പ്രകാരമുള്ള ഫാത്തിഹ ഓതാൻ, ശരിയായ രീതിയിൽ ഖുർആൻ ഓതാൻ അറിയുന്ന മോൻ മാത്രമേ മയ്യത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ. തെറ്റ് ഓതുന്ന, ഫാത്തിഹ ഓതുന്ന, മഖ്റജ് അറിയാത്ത, തജ്വീദിന്റെ നിയമങ്ങൾ അറിയാത്ത മകൻ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഇമാമത്തും മഅ്മൂമായിട്ട് ആലിമീങ്ങൾ മഅ്മൂമായിട്ട് നിസ്കരിക്കുന്നതും അത് സഹിയാവുന്ന വിഷയമല്ല. അതിൽ ചിന്തിക്കേണ്ടത് നാം ആ കാര്യം കൂടുതൽ പറയുന്നില്ല. പറഞ്ഞു വരുന്നത്, നിന്റെ മക്കൾക്ക് ആ രീതിയിൽ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ, പടച്ചവനെ, നമ്മുടെ ചെറുപ്പക്കാർ പള്ളിയുടെ പരിസരത്ത് കാണുന്നത് വളരെ വിരളം. കുറച്ച് ആൾക്കാരെ പള്ളീൻ്റെ പരിസരത്ത് കാണും, കുറച്ച് നല്ല ചെറുപ്പക്കാർ. കൂടുതലും പള്ളിയുമായിട്ട് ബന്ധപ്പെടാത്ത രീതിയിലുള്ളത്. ഉമ്മയോടും വാപ്പയോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മക്കളുടെ അവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്കെന്ത്, എൻ്റെ മോൻ്റെ വിഷയം നീ എന്തിന് പറയും നോക്കുന്നത്, ഞാൻ നോക്കിക്കോളാം. എത്രയുണ്ട് പറയാന്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദര, ഈ ലോകം നശിക്കാനുള്ളതാണ്. ലോകം നശിക്കുന്നതിന് മുമ്പ് നീ ലോകത്തിൽ നിന്ന് വിട പറയാനുമുള്ളവനാണ്. കഴിഞ്ഞ റമദാൻ, ഈ റമദാനല്ല, ഈ കഴിഞ്ഞ റമദാനല്ല, അതിനേക്കാൾ മുമ്പത്തെ റമദാൻ ഈ എരുമാട് പള്ളിയിൽ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ നിസ്കരിക്കാൻ വന്നിരുന്നു. ആ സഫിന്റെ മധ്യത്തിൽ നിന്ന് ഓരോ ആൾക്കാരും വിട പറഞ്ഞു പോയിട്ട് കഴിഞ്ഞ റമദാൻ വന്ന സമയത്ത് ഈ പള്ളിയുടെ പരിസരത്ത്, ആ പള്ളിന്റെ അകത്ത് നിസ്കരിച്ചിരുന്ന എത്രയോ ആൾക്കാർ പള്ളിയുടെ പരിസരത്തുള്ള ഖബർസ്ഥാനത്തിൽ കിടന്നുറങ്ങുന്നില്ലേ? നീ അറിയുന്ന, നിന്നറിയുന്ന, നിന്നോടൊപ്പം ഉണ്ടായിരുന്ന, നീ അവനോടൊപ്പം ഉണ്ടായിരുന്ന, നിന്നോടൊപ്പം യാത്ര ചെയ്തിരുന്ന, നിന്നോടൊപ്പം കല്യാണ സദ്യ ഉണ്ടിരുന്ന, അതുപോലത്തെ നിന്നോടൊപ്പം ഉണ്ടായിരുന്ന നിന്റെ ബന്ധുമിത്രാദികളിൽപ്പെട്ട, നിന്റെ അതേപോലെ നിന്റെ കുടുംബക്കാരിൽപ്പെട്ട, നിന്റെ അയൽവാസികളിൽപ്പെട്ട, നീ പരിചയമുള്ള, നിന്നെ പരിചയമുള്ള എത്രയോ ആൾക്കാർ ഒരു വർഷത്തിന്റെ ഇടയിൽ പള്ളിയുടെ പരിസരത്ത് ഖബർസ്ഥാനത്തിൽ കിടന്നിറങ്ങുകയാണ്. പ്രിയപ്പെട്ട സഹോദര, അടുത്ത റമദാനിൽ ആരെല്ലാം ഉണ്ട് ആരെല്ലാം ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുസ്ലിമേ, നാം നമ്മുടെ മക്കളെ വളർത്തുന്നത് എന്തിനാണെന്നറിയണോ? നാം മരിച്ചാൽ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാം മരിച്ചാൽ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ നാളെ ആഖിറത്തിലേക്ക് എത്തിയപ്പോ സ്വന്തം ഉപ്പയതാ മോനോട് പറയും, മോനെ ഞാൻ നിന്നെ വളർത്തിയല്ലോ, നിനക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നല്ലോ, നിനക്ക് പഠിപ്പിച്ചത് ഞാനാണല്ലോ, നിന്റെ സകലമാന സമ്പത്തും എൻ്റെ ഉത്തരവാ ഉത്തര എൻ്റെ എൻ്റെ അനന്തരാവകാശം കിട്ടിയതാണല്ലോ. എന്നാൽ മോനെ ഇന്ന് ഞാൻ കഷ്ടത്തിലാണ്, ഞാൻ ഇന്ന് ദുഃഖത്തിലാണ്. നാളെ മഹ്ശറിൽ വാപ്പ മോനോട്, അതേ ഉപ്പ മോനോട് പറയും, മോനെ ഒരു കടുക്, ഒരു കടുകിൻ്റെ അത്ര കതിറുള്ള ചെറിയൊരു മണി അത്രയെങ്കിലും നിന്റെ സൽക്കർമ്മങ്ങളെങ്കാലും എനിക്ക് തന്നാൽ ഞാൻ രക്ഷപ്പെടും മോനെ എന്ന് പറയുന്ന സമയത്ത് മോൻ പറയും, ഉപ്പാ ഞാനിന്ന് പേടിയിലാണ്, ഞാനിന്ന് ദുഃഖത്തിലാണ്. എൻ്റെ സൽക്കർമ്മങ്ങൾ പടച്ചറബ് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. സ്വീകരിച്ചാൽ പോലും എനിക്ക് തരാൻ കഴിയില്ല ബാപ്പാ. നാളെ ആഖിറത്തിൽ നിന്റെ മോൻ നിനക്ക് സൽക്കർമ്മങ്ങൾ തരില്ല. പകരം നീ മരിച്ചാൽ നിന്റെ മോൻ ദുനിയാവിൽ നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നവനാവണം, നിനക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നവനാവണം, നിനക്ക് വേണ്ടി സ്വദഖ കൊടുക്കുന്നവനാവണം. നീ എങ്കാലും പള്ളിയിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയാൽ, അഥവാ നീ നിസ്കരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് നിന്റെ വിടവ് ഉണ്ടായാൽ, നീ എങ്കാലും മരിച്ചാൽ ആ വിടവ് പൂർത്തിയാക്കേണ്ടത് നിന്റെ നാട്ടുകാരനല്ല, നിന്റെ അയൽവാസിയല്ല, നിന്റെ മോനാണ് ആ സഫിലിരിക്കേണ്ടത്, നിന്റെ മോനാണ് ആ സഫിലിരിക്കേണ്ടത്. നീ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുന്നവനായിരുന്നു, യാസീൻ ഓതുന്നവനായിരുന്നു, ദുആ ചെയ്യുന്നവനായിരുന്നു. നീ എങ്കാലും നാളെ മരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തുണ്ടല്ലോ, നീ പതിവായി വെള്ളിയാഴ്ച പള്ളിയിൽ ഇരുന്നിരുന്ന ആ സ്ഥലത്ത് നിന്റെ വിടവ് അത് നികത്തേണ്ടത് അത് നിന്റെ മോനാണ്, നാട്ടുകാരനല്ല, അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ആളല്ല.